തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ത്യയിലെ മാനസിക ആരോഗ്യ സർവേ പ്രകാരം ചികിത്സ വേണ്ട ഉത്കണ്ഠാരോഗമുള്ളവർ മൂന്ന് ശതമാനത്തോളമാണ്. ഇതിൻ്റെ കൂടെ വളരെ സാധാരണമായ അനുദിന ജീവിതത്തിലെ ഉത്കണ്ഠ മൂലം ക്ലേശമനുഭവിക്കുന്നവരെ കൂടി ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ ആകുലത മൂലം കഷ്ടപ്പെടുന്നവരുടെ എണ്ണം വളരെയധികമാണ്. എന്താണ് ഈ ഉത്കണ്ഠയുടെയും ആകുലതയുടെയും ഒക്കെ അടിസ്ഥാനം? പ്രധാനപ്പെട്ട ഒരു കാരണം ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ അവ്യക്തതയാണ്. പലപ്പോഴും മനുഷ്യൻ ഈ അവ്യക്തതയെ, അൺസർട്ടനിറ്റിയെ മറികടക്കാനായി ആശ്രയിക്കുന്നത് ധനത്തെയാണ്. എൻ്റെ കയ്യിൽ പൈസയുണ്ടെങ്കിൽ എൻ്റെ ഭാവി സുരക്ഷിതമാണെന്നാണ് നമ്മുടെ എല്ലാവരുടെയും തെറ്റിദ്ധാരണ. ചില രോഗങ്ങളും ചില അപകടങ്ങളും മരണങ്ങളുമൊക്കെ ഈ തെറ്റിദ്ധാരണയെ തിരുത്തിക്കുറിക്കാറുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിലെ പോഷനായ ധനികൻ പോലും നമ്മളെപ്പോലെ ചിന്തിച്ചവനാണ്. എൻ്റെ ആത്മാവെ തിന്നുകുടിച്ച് ആനന്ദിക്കുക എന്ന് അവൻ സ്വയം പറയുമ്പോൾ ധനത്തിൻ്റെ മേലുള്ള അവൻ്റെ ആശ്രയത്വമാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ അവനെന്ത് സംഭവിച്ചു എന്ന് വചനം കൃത്യമായി നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ ഉത്കണ്ഠയെയും ആകുലതയും ഒക്കെ മറികടക്കാൻ വചനം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന പോംവഴി എന്താണ്? വചനം നമ്മളോട് പറയുന്നു, ജീവിതത്തിലെ ചില മുൻഗണനാക്രമങ്ങളെ ഒന്ന് പുനർവിന്യസിക്കേണ്ടിയിരിക്കുന്നുവെന്ന്.
മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ടല്ലോ, വസ്ത്രത്തേക്കാൾ ശരീരവും ഭക്ഷണത്തേക്കാൾ ജീവനും പ്രാധാന്യമുള്ളതാണെന്ന് ക്രിസ്തു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളെ ചില മുൻഗണനാക്രമമനുസരിച്ച് നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കുറേയും കൂടി സ്വസ്ഥതയുള്ളതായിത്തീരും. കർത്താവിൻ്റെ കരങ്ങളിൽ എല്ലാം ഭദ്രമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം കുറേയും കൂടി ശാന്തതയുള്ളതായിത്തീരും. രണ്ടാമതായി ഈ ഉത്കണ്ഠയെ മറികടക്കാൻ വചനം നമ്മളോട് പറയുന്നത് ചില കാര്യങ്ങളിൽ നമുക്ക് ഉറപ്പ് വേണമെന്നുള്ളതാണ്. അല്പായുസായുള്ള ഈ വയലിലെ പൂക്കളെ ദൈവം ഈ അസാധാരണമായ കരുതലോടെ സംരക്ഷിക്കുന്നുവെങ്കിൽ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമ്മളെ ദൈവം എത്രയധികമായി പരിപാലിക്കുകയില്ല എന്നുള്ളത്. ദൈവത്തിൻ്റെ ഈ പരിപാലനയിലുള്ള ഉറച്ച ബോധ്യം നമ്മുടെ ഉത്കണ്ഠകളെ മറികടക്കാൻ നമ്മളെ സഹായിക്കും. നമ്മുടെ നമുക്ക് സമൃദ്ധമായ ജീവനും സമാധാനവും നൽകുവാൻ കടന്നു വന്ന ആ ക്രിസ്തുവിൻ്റെ പക്കലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട്, അവിടുത്തെ കരുതലിൽ വിശ്വസിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സമാധാനത്തിൻ്റെ ഒരു ജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.